ബസ് ഡ്രൈവർമാർ ലഹരി ഉപയോഗിക്കുന്നതായി ആരോപണം ശക്തം. ബസ്സുകളുടെ അമിതവേഗവും മത്സരയോട്ടവും നിയന്ത്രിക്കാനാവാതെ അധികൃതർ.
മദ്യപിച്ച് ബസ് ഓടിച്ച നിരവധി ഡ്രൈവർമാർ ഏതാനും ദിവസം മുമ്പ് പരിശോധനയ്ക്കിടെ തൃശൂരിൽ പോലീസ് പിടിയിലായിരുന്നു. ലഹരി ഉപയോഗിച്ച് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇതിൽ മദ്യം മാത്രമല്ല ലഹരി നൽകുന്നത് എന്നതാണ് വാസ്തവം. മദ്യപിച്ചാൽ പരിശോധനയിൽ കണ്ടെത്താനാകും, പക്ഷേ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചവരെ പിടികൂടാനാവില്ല. വീര്യമുള്ള പുകയില, കഞ്ചാവ്, ചില ഗുളികകൾ എന്നിവയാണ് ലഹരിക്കായി ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കൾ. ധൈര്യവും ആവേശവും കൂട്ടാനാണ് ഈ ലഹരി ഉപയോഗമത്രേ. മറ്റു ബസ്സുകളോടുള്ള മത്സരയോട്ടത്തിനും ഏത് നിയമം തെറ്റിച്ചും നിരത്തിൽ ചീറിപ്പായാനും ഈ ലഹരി കൂട്ടാകുന്നു. വലിയ വാഹനങ്ങൾക്ക് മുന്നിൽ ചെറുവാഹനങ്ങൾ ഒഴിഞ്ഞുകൊടുക്കണം എന്നുള്ളതാണ് ഇവരുടെ അലിഖിത നിയമം. ഗതാഗത നിയമങ്ങൾ ഒട്ടും പാലിക്കാതെ ഓവർടേക്ക് ചെയ്തും നിരതെറ്റിച്ചും ഹോൺ മുഴക്കി ഈ ബസ്സുകൾ പാഞ്ഞു വരുമ്പോൾ മറ്റുള്ളവർ വഴിമാറിക്കൊള്ളണം. ഇല്ലെങ്കിൽ അപകടമുണ്ടാവുമെന്നതിൽ സംശയമില്ല. നിരത്തിലെ ഈ ഗുണ്ടായിസത്തിന് മികച്ച ഉദാഹരണമാണ് തൃശൂർ കോഴിക്കോട് റോഡിലെ മരണപ്പാച്ചിൽ. അപകടങ്ങൾ തുടർക്കഥയായിട്ടും ഇവരുടെ രീതിയിൽ ഒരു മാറ്റവുമില്ല. പോലീസിന്റെ കൺമുന്നിൽ പോലും ഇവർ കൊലവിളിച്ചു പായുമ്പോൾ നിയമം നോക്കുകുത്തിയാവുകയും മറ്റുള്ളവരുടെ ജീവൻ പന്താടുകയും ചെയ്യുന്നു. നിയമം പാലിച്ചും ഗതാഗത മര്യാദകൾ ശ്രദ്ധിച്ചും വാഹനമോടിക്കുന്ന വലിയൊരു വിഭാഗം നന്മയുള്ള ബസ് ഡ്രൈവർമാർക്ക് ഇത്തരം ആളുകൾ കളങ്കമാവുകയാണ്. ലഹരിക്കടിമപ്പെട്ട ഇക്കൂട്ടർ കൊലവിളി മുഴക്കുകയും നിയമം നിഷ്ക്രിയമാവുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും പൊതുജനം നിയമം കയ്യിലെടുക്കുന്നത്. TCV Thrissur.